ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ഈ നഗരത്തിന് ഇതെന്തു പറ്റി? അമ്മേ, അമ്മയുടെ ബാബുമോൻ വന്നിരിക്കുന്നു. അമ്മേ, ആ കണ്ണു തുറക്കൂ അമ്മേ. ചില ഗാനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ എൻ്റെ ആരാധകർക്ക് എന്നെക്കുറിച്ച് ഓർമ്മ വരുന്നു. അമ്മേ, അമ്മയുടെ പുന്നാരിമോൻ ഇതാ എത്തിയിരിക്കുന്നു. എൻ്റെ ഉടവാളെവിടെ?
രാജമ്മോ വല്ലാത്ത തണുപ്പുണ്ട് കേട്ടോ. ഒരു കട്ടൻ ബീഡി കിട്ടിയ
ഒത്തിരി എരുമപ്പിണ്ണാക്ക്, ലേശം പാൽപ്പായസം, അത് രണ്ടും കൂടി സമമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാല് ശറോന്ന് പറയും. ആ കയറുവാ മക്കളെ, എടാ കയറി വരാൻ. ഇനി നീ പറഞ്ഞത് സത്യമാണെങ്കിൽ അപ്പോഴും എനിക്ക് മൂന്ന് മക്കളെ ഉള്ളു. ഹലോ മിസ്റ്റർ വില്യം ഡിക്രൂസ്, ഞാൻ താങ്കളെ കാത്തിരിക്കുകയായിരുന്നു. എടാ മോനെ, പ്രേമും മണ്ണാങ്കട്ടിന്ന് പറഞ്ഞ് എന്തിനാണ് അവളുടെ പുറകെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത്? ഓ കൊള്ളാം, മറക്കണമല്ലേ, പൊറുക്കണമല്ലേ, മറക്കുകയും പൊറുക്കുകയും ചെയ്യേണ്ട ഒരാൾ
എന്താ നാട് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? എന്റെ കയ്യെല്ലാം വളയെല്ലാം അങ്ങ് ഊരിപ്പോകുക.
ഹൈ, കേട്ട ഭാവമുണ്ടോ തെണ്ടിക്ക്? ഒരു കീറ് പോലെ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് എന്ത് കണ്ടിട്ടടി നിന്റെ ഇളക്കം? ഹാ, ഉണ്ടാക്കിയ തന്തയ്ക്കോ വേണ്ട, ഒരു തരി പോലും ബാക്കി വെക്കാതെ തള്ളയും. ഹാ, കടയാടി തമ്പിയും ബേബി നാളെ ഇങ്ങെത്തും. പിന്നെ ആ കളി. അപ്പോ എൻ്റെ പ്രൊമോഷന്റെ കാര്യം.
മോനെ മുന്ന, നീ മാത്രമേ ഞങ്ങൾക്ക് മോനായിട്ടുള്ളൂ, മറ്റൊന്നും ഞങ്ങൾക്കൊന്നുമല്ല.
ഒരുപക്ഷെ സിനിമയില്ലെങ്കിൽ ഞാനില്ല. സിനിമയാണ് എൻ്റെ ജീവിതം, സിനിമയാണ് എൻ്റെ എല്ലാം എല്ലാം. ഒലക്ക താനേ തന്തയാണോ തന്ത? മകന് പകരം മുറ്റത്ത്. എൻ്റെ പൊന്നു കൊച്ചെ ഒന്ന് പാട്. Hello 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 hello.
ഓ, നാറ്റിച്ചു നാറ്റിച്ചു, പട്ടച്ചാരായം ഒഴിച്ചു കൊട്ടാരം നാറ്റിച്ചു.
മച്ചുമ്പി, ഇത് നട്ടതാരം നിറഞ്ഞിട്ട് പോയാ മതി. അപ്പോൾ എനിക്ക് നിങ്ങളെയും ഒരു என்னுடைய நீண்ட நாளത്തെ ஆசை ஒரு மலையாள படம் நடிக்கணும். அதுக்கு என்னுடைய அருமையான ஃப்ரெண்டு மோகன்லால் மட்டும் சேர்ந்து காலம். മിസ്റ്റർ വിശ്വം, നിസാര പ്രശ്നമല്ലേ ഉള്ളൂ. ഹാ, താനൊന്ന് നിക്കണോ? ആ പട്ടിയുണ്ട് സൂക്ഷിക്കാൻ എന്ന പോലെ തന്നെ വീടിന്റെ മുമ്പിൽ കുട്ടിയുണ്ട് മുണ്ട് പറ.
അയ്യോ എന്തോന്ന് പറയാനുണ്ടേ, അമ്മായിയമ്മമാര് മരുമക്കളുടെ കാല് കഴുകുന്ന കാര്യം കൊണ്ട് ഞാൻ തോറ്റുപോട്ടുപോയി.
പട്ടിയൊന്ന് നിന്നേ. അല്ല, കുടിക്കാൻ ചായയോ കാപ്പിയോ? തന്നോടുള്ളൊരു വാത്സല്യം.
മകസിൽ കുറുകണ പെണ്ണ് സഹനായി മുളുന്ന് കണ്ണ്.
ഞാനും ലാലുമൊക്കെ കലാഭവനിൽ മിമിക്രി കളിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഇത്തരം ഓപ്പർച്യൂണിറ്റികളോ അങ്ങനെ ഒരു സോഷ്യൽ
സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പ്രതിസന്ധികൾ കണ്ടുപിടിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള ചിന്താഗതികളെ. കൊള്ളാം, എല്ലാവരും ഉണ്ടല്ലോ. പ്രിയമുള്ളവരെ, ലോകപ്രസിദ്ധ സാഹിത്യകാരനായ ശ്രീ ഹെർമൻ ഹെസിന്റെ സുപ്രസിദ്ധമായ
സഞ്ചാരത്തിലൂടെ സഞ്ചാരത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ അമ്പരചുംബിയായിട്ട് നിൽക്കുന്ന അത്യുങ്ക പദങ്ങളിലുള്ള കെട്ടിട സമുച്ചയങ്ങൾ.
കൊള്ളാമടാ, എന്താടാ നീ ഇന്ന് ഇട്ടേക്കുന്നത്? നീ എന്താടാ കൊടിയാണോ ഇട്ടേക്കുന്നത്?
പിള്ളച്ച
പിള്ളേർ ഇന്നവരെ കട കടച്ചു. പിള്ളച്ചനെ
എടാ ചക്കേ, എടാ വാളയാർ പരമശിവന്റെ മാത്രമല്ല എൻ്റെ ഈ ചിന്നാടിന്റെ ലോഡും കൂടെ ഈ പരമശിവ.
ഞങ്ങളുടെ പുള്ളി മരണത്തെക്കുറിച്ച് ഇവിടെ പല ഊഹാപോഹങ്ങളും ഏറലുണ്ട്. പടക്കം പൊട്ടിച്ചത്
മോനെ എന്ത് അസാധ്യമായിട്ട് ഇപ്പം പാടിയിരിക്കുന്നു. സത്യം മോൻ്റെ പല സംഗതികളും കാണുമ്പോഴത്തേന്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തുമ്പയും തുമ്പിമുളയും തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ഏതെങ്കിലും
no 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 ten thousand റുപ്പീസാ ഞാൻ ഇവിടുന്ന് എടുത്ത് കൊടുക്കാനാ. എൻ്റെ കയ്യിലുണ്ടോ ഉണ്ടോ? മോഹനവല്ലി അമ്മേ, അർജന്റീനയുടെ ഫ്ലെക്സിന്റെ താഴെ അമ്മയുടെ ഫ്ലെക്സ് അല്ല, എൻ്റെ ഒരു ഫ്ലെക്സും കൂടെ.
ചേച്ചി കിടന്നിട്ട് രാവിലെ ഓടാൻ പറ്റുമോ? ഒരു ഏഴ് കിലോമീറ്റർ അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ ഇന്നൊക്കെ ഏഴാമത്തെ ദിവസം ചേച്ചിക്ക്
ഇവിടെ നല്ല നാടൻ ചീരയുടെ വിത്ത് വിൽക്കാനുണ്ടെന്ന് കേട്ടിട്ട് വന്നതാ. ശേഖറിന് വേണു ആവോ.
മോനെ, ചേക്കിൻ്റെ ഒരു കള്ളൻ നീയാ മാധവൻ. മാധവൻ കട്ടുപോന്നു ഈ ചേക്ക് വിട്ട് പുറത്തു പോരില്ല.
ഈ കേരളം എന്ന ഇട്ടാവട്ടത്തൊരു സാധാ പോലീസിനൊപ്പം തായം കളിക്കാൻ മോഹൻ തോമസിന് താല്പര്യമില്ല എന്നല്ല. I can
എന്റെ പൊന്നു ചേച്ചി, ഷാജി എന്ന് പറയുന്ന ഒരു സംഭവമാണ് കേട്ടോ. തിരുവനന്തപുരത്തൊരു ഷാജി, എറണാകുളത്തൊരു ഷാജി, കോഴിക്കോടൊരു ഷാജി, മിസ്റ്റർ ജയകൃഷ്ണൻ. உன்னால எப்படி மினிஸ்டரை காப்பாற்ற முடியுங்களா? சொல்லுங்க, என்ன பிரச்சனை?
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വീടിൻ്റെ മുറ്റത്ത് നാരകം നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ജാതകപരമായിട്ട് ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. ഓൻ കഴുത്തിൽ ഇരിക്കണത് പാമ്പ്, ഏൻ കഴുത്തിൽ ഇരിക്കണത് ക്രിസ്പി അല്ലേ? എന്താ ബേബിച്ചേട്ടാ എന്താ പ്രശ്നം എന്നറിയോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനാ റെയിൽവേ ട്രാക്കിൽ കൊടുത്തിട്ട് ബിസ്ക്കറ്റ് കൊടുത്തില്ലേ, ആ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് തന്നിയാണ്.
കൊള്ളാം, ആമേൻ. മുകളിൽ കുങ്കുമം, നടുക്ക് വെള്ള, താഴത്ത് പച്ച. ഉവ്വ ഉവ്വ. വരുന്ന മാസം പതിനാലാം തീയതി എൻ്റെ മകൾ ജാൻസിയുടെ വിവാഹം.
തങ്കച്ചി വരദക്ഷിണ ഇതെന്താ തർക്കുലയ നാടകമാ?
വാസന്തി, നീ മിടുക്കിയ. നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വിനോദിനൊരു കയ്യബ്ദം പറ്റി. വിനോദിന്
ഞെരിച്ച് കള ശിവകാമി, ഞെരിച്ച് കള.
കണാ പണുകളാ കൂട്ടമാ വരും. അണ സിംഗം സിംഗിള് താ വരും.
കണ്ണാടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് കണ്ണാടി നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. വെളുത്ത കുപ്പായം ഇട്ടിരിക്കുന്ന ഡാഡിയെ മുരുകൻ കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായം ഇട്ട കാലനാ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ യാത്രയിൽ സംഭവിച്ചിട്ടുള്ള പല രാജ്യങ്ങളിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ അവരുടെ സത്യത്തിൽ ഇങ്ങോട്ടേക്കുള്ള ഫോൺ കോൾ കേട്ടപ്പോഴേ എൻ്റെ കർണത്തടിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഞാൻ ചോദിക്കുന്ന ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ഉത്തരവും ഞാൻ കൃത്യമായിട്ട് പറയുമെന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഞാൻ മുത്തേ പൊന്നെ പിണങ്ങല്ലേ, എന്തു കുറ്റം ചെയ്തു ഞാൻ? എൻ്റെ പൊന്നു സാറേ, എനിക്കറിയത്തില്ല സാറേ, സത്യമായിട്ടും ആ സാറ് ചതിച്ചതാ. ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൽ ഒരു പാർട്ടിയുടെ
അത് നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ സുട്ടിക്കറങ്ങി സാടിയില്ലേ, അത് എനിക്ക് ரொம்ப ഇഷ്ടമായിട്ട് വിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
പഠിപ്പിക്കുന്ന സാറന്മാരാകുമ്പോ ചിലപ്പോ കയ്യോ കാലോ തട്ടിന്നോ മുട്ടിന്നോ ഒക്കെ ഇരിക്കും. അതിനൊക്കെ മറ്റേ അർത്ഥം കണ്ടുവച്ച്
കൂട്ടാ
ഈ പറയുന്ന രാത്രി എട്ട് മണിക്ക് ജനറേറ്റർ റൂമിൻ്റെ അടുത്ത് സൂറ എന്തിനു പോയി? സാറേ, ഈ ജയിൽ പുള്ളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് പേരും അവരവരുടെ മേഖലകളിൽ കഴിവ് തെളി. മീശമാധവൻ പേര് കൊള്ളാം. പിള്ളേച്ച, ഇങ്ങനെയാണ് ഒരു പ്രതിയെ ചോദ്യം ചെയ്തത്? ഞാൻ ഈ ഇടവപ്പള്ളിയിൽ വികാരിയായിട്ട് വർഷം പതിനാറായി. ഈ പതിനാറ് വർഷക്കാലവും പള്ളി ബാൻഡ് തോറ്റത്തിന്.
എടാ മാമച്ച, സത്യമായിട്ട് നീ എന്താണ് അവിടെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കാം
അല്ലേ മോനെ? ഇവിടെ വന്നപ്പോളാ എനിക്കധികമായ സന്തോഷം തോന്നിയ വളരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. സത്യം പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യത്തിൽ റൈറ്റ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിലധികം സന്തോഷമുണ്ട്. ഇന്ത്യയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരൊറ്റ കാര്യം നോക്കുക, India is my country, all India.
സത്യം പറഞ്ഞാൽ എല്ലാ കുടുംബം എന്ന് പറയുമ്പോൾ എന്താണ്? കുടുംബം ഇമ്പമുള്ളതാണ് കുടുംബം. ഞങ്ങൾ പാലാക്കാർ കോഴ മേടിച്ചു കോഴ മേടിച്ചു എന്ന് പറയുന്നത് ഞങ്ങൾ ആരോടാ കോഴ മേടിച്ച്?
എടാ കഴിവേറിക്ക മകനെ, ഇതുപോലത്തെ കോഴ പിടിച്ച് നടന്ന പലരും ഇന്ന് കേന്ദ്രമന്ത്രിമാര്. ആ തൂ
കണ്ണുനട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കരളിലെ
കുട്ടാ, ഇതെന്നതായി പാടി വെച്ചേക്കുന്നേ? സത്യം മോന്റെ പല സംഗതികളും കാണുമ്പോൾ ഞാൻ ഞാൻ എന്ത് ചെയ്യും? അമ്മാവ, ചെറിയമ്മാവനും വലിയമ്മാവനും കൂടി ഇവിടെ കിടന്ന് അമ്മുവിന്റെ വിവാഹം നടത്തുവാൻ ഓടി.
കൃഷ്ണ, ഇത് ഞാനാടാ ഗംഗേടാ ഗംഗ. കടലിൽ ചാടിയിട്ട് തിരിച്ചു വരണം, വീട്ടിൽ പോരണം എന്നോർത്ത് പോന്ന അത്രേ ഉള്ളു.
എന്താടി നോക്കി നിൽക്കുന്നത്? നിലവിളക്കിരിക്കുന്നോടത്താണോടി കരിവിളക്ക് കൊണ്ടുവച്ചിരിക്കുന്നത്? അങ്ങൾ ഇന്ന് മോന് വേണ്ടിയിട്ട് അതിമനോഹരമായ ഒരു മാജിക. എന്തായി കേൾക്കുന്നേ? ഒരാൾക്ക് ഗുപ്തനെ അറിയാമെന്ന് പറയുന്നു, മറ്റൊരാൾക്ക് ഗുപ്തനെ അറിയില്ല എന്ന് പറയുന്നു.
ആണ്ടിപ്പട്ടി ദേശത്ത് വന്നു നല്ലൊരു മോറ് നോക്കി.
നിങ്ങൾ ഡാഡി നമ്മടുത്ത് നിന്ന് കുറെ കായ്കൾ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ ലോറി നമ്മൾ തിരിച്ചു തരൂല. ഉറപ്പ്. അത് എന്നാ இந்த ஜோமானா ஏதாவது பிரச்சனை இருக்குங்க சார், இந்த நைட்டில் நான் என்ன சாப்பாடு சாப்பிடுன்னு தெரியுமா? അതേ കൊച്ചേ, തൊടുപുഴയുടെ നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്, കൊച്ചിനെ ഇഷ്ടമാണ്, ഞാനത് അവരോട് സംസാരിക്കാന്ന് പറയാണ്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഒരുപിടി നല്ല ഗാനങ്ങൾ സംഗീത സംവിധാനം ചെയ്തു കൊടുക്കാനുള്ള ഒരു ഭാഗ്യം ജഗദീശൻ.
ഇതാരാ മോനെ ദിനേശ എരപ്പള്ളി തരമൊക്കെ കാണിച്ചത്? നീയാ? ഞാൻ പലതും ആലോചിച്ചു പോകുകയാണ്, എന്താണിങ്ങനെ നമ്മുടെ ഈ ഭാരതത്തിന്റെ. എൻ്റെ മേഴ്സി, എൻ്റെ മേഴ്സി എൻ്റെ ഭാര്യയായിരുന്നു. ഇന്ന് ഇവിടെ ഈ വേദിയിലെത്തിക്കഴിഞ്ഞപ്പോൾ പലതും ഞാൻ വെട്ടിത്തുറന്ന് പറയട്ടെ എന്ന് പോലും ചിന്തി.
വെറുതെയല്ലടാ ഞാൻ ഈ ചേരി കിടന്ന് ഓട്ടോറിക്ഷ ഓടിയിട്ട് ഈ കൊണ കൊണശാകരൻ ഇവിടെ വരെ എത്തിയത്.
ഓരോ ഫോൺ കോളുകളും ഓരോ കോളിംഗ് ബെല്ലുകളും ഒക്കെ അവന്റെ ശബ്ദമായിട്ടാണ് ഞങ്ങളുടെ കാതിൽ വന്ന് പതിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി. അപ്പുക്കുട്ടാ, ഒരു കല്യാണമൊക്കെ കഴിച്ച ഈ കുടുംബം നോക്കണ്ട നീയാണോ ഇത് തന്നെ പറയുന്നത്?
சலாம், என்னடா என்ன நடிக்கிற? நான் எப்படி நடிக்கிற? நீ என்கிட்ட நடிச்சு மவசாலே.
അറിയാം എന്തൊട്ട് പരിപാടിയാണിത്. ദുബായിൽ ഷേഖിന്റെ വലങ്കൈ ആയിരുന്നു ഇത്.
ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ ഒരുമിച്ചൊന്ന് കാണാൻ കഴിഞ്ഞതിലും അതിയായ സന്തോഷമുണ്ടെന്ന് ആദ്യം
அட, நான் எந்த இடத்தில் வந்தா எப்படி பாட முடியும்னா தெரியாத.
ഒരു ദീപം തെളിയിക്കാനുള്ള ഭാഗ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Comedy Masters.